ഹലോ, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? ഇവിടെ രാവിലെ നല്ല വെയിലായിരുന്നു കൂട്ടുകാരെ. ഞാൻ അടീനെ മക്കളെയുമായിട്ട് വെയിൽ കൊള്ളാൻ വന്നു. ദേ വന്നു നല്ല മഴ. പിന്നെ അതുങ്ങളെടുത്ത് വെച്ച് അങ്ങനെ ഓരോരോ പണിയായിരുന്നു. കണ്ടോ, മഴയത്ത് എൻ്റെ കുഞ്ഞുങ്ങളെന്നെ സന്തോഷിപ്പിക്കണ കണ്ടോ? ഫ്ലവറുകളെല്ലാം തലയും കുത്തി കിടക്കണേണ്. നിങ്ങളുടെ പ്ലാന്റ്സൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലാതെയൊക്കെ നിൽക്കുന്നുണ്ടോ? അപ്പം ആരും ഒത്തിരി വളങ്ങളൊന്നും കൊടുക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒത്തിരി വളങ്ങളിടുമ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ വരും. അപ്പം നമ്മൾ പൗഡർ രൂപത്തിലുള്ള വളങ്ങൾ ഇട്ട് കൊടുക്കുക. നമ്മുടെ പഴത്തിൻ്റെ തോട്, മുട്ടയുടെ തോട്, സവാളയുടെ തോട്, ഇതെല്ലാം നമ്മൾ വെയിൽ വരുമ്പോൾ ആ വെയിലത്ത് വെച്ച് ഉണക്കാം. അതല്ലെങ്കിൽ വിറകടുപ്പ് കത്തിക്കണവരുണ്ടല്ലോ, അതിൻ്റെ സൈഡിൽ വെച്ച് ഉണക്കിയിട്ട് നമുക്കിതിൻ്റെ ചുവട്ടിൽ പൗഡർ രൂപത്തിൽ സൈഡിലായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ സൂപ്പറാണ്. അല്ലാതെ ലിക്വിഡായുള്ള ഒരു വളങ്ങളും ഇപ്പോൾ ദൈവത്തെ ഓർത്ത് നിങ്ങൾ നിങ്ങളുടെ പ്ലാന്റ്സിന് കൊടുക്കരുത്. പ്ലാന്റ്സ് നാശമായി പോകും. പിന്നെ മഴ കുറഞ്ഞ ടൈമിൽ ചില ടൈമിൽ വെയിൽ വരുന്നുണ്ടല്ലോ. ഇങ്ങനെയുള്ള ടൈമിൽ ഇനി പല പല ബിരുദന്മാർ വരും നമ്മുടെ ചെടികളെ നശിപ്പിക്കാൻ. ആരൊക്കെയാ? പുഴുകൾ വരും. അപ്പോൾ നമ്മൾ വിനാഗിരി സ്പ്രേ ചെയ്യണം, ഇടക്ക് നീം ഓയിൽ സ്പ്രേ ചെയ്യണം. ഇതൊക്കെ നമ്മൾ ചെയ്യണം. നമ്മളെപ്പോഴും ഇത് ചെയ്യുന്നതിനെക്കാൾ ടിപ്പുകൾ ചെയ്യുന്നതിനെക്കാട്ടും കൂടുതൽ നമ്മളെന്നും മഴ മാറുന്ന ടൈമിൽ ഈ ചെടികളുടെ ലീഫുകൾ ഒന്ന് നോക്കുക. ചെടികൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നോക്കുക. യെല്ലോ ലീഫോ ഉണങ്ങിയ സ്റ്റമ്മോ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയുക. അതൊന്നും നിർത്താൻ അനുവദിക്കരുത്. ഇത് അതായത് ചെടി എപ്പോഴും ക്ലീൻ ആയിരിക്കണം. എൻ്റെ ചെടികളുടെ ചുവടൊന്നും നോക്കണ്ട. അത് ബ്ലാക്ക് കളർ കാണുന്നത് ആട്ടിൻ കാഷ്ടമാണ്. ഞാൻ മഴയ്ക്ക് മുന്നേ ചാണകപ്പൊടി ഇടാൻ പറഞ്ഞു തന്നില്ലേ എല്ലാവരോടും. ഞാൻ ആട്ടിൻ കാഷ്ടം ഇട്ടത്. അതുകൊണ്ട് എൻ്റെ ചെടിയുടെ ചുവടുകൾ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ നോക്കി നമ്മുടെ ചെടികളെ സംരക്ഷിക്കുക കേട്ടോ. ഈ മലക്കാ മഴക്കാലവും നമുക്ക് കഴിഞ്ഞെടുക്കണ്ടേ. പിന്നെന്താ, നീം ഓയിൽ സ്പ്രേ എപ്പോഴും ചെയ്യണം കേട്ടോ. അത് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ലീഫ് എടുത്തിട്ട് ലീഫിൻ്റെ ഈ താഴെ ഉണ്ടല്ലോ ഇവിടെ സ്പ്രേ ചെയ്യണം. ഈ ചിലന്തികളെല്ലാം മുട്ടയിട്ട് വെക്കും. അപ്പോൾ പെരുകി പെരുകി കുറേ ആവും കേട്ടോ. അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. പിന്നെ എൻ്റെ തീരുമാനത്തിൻ്റെ തീരുമാനം ഉറച്ചതാണ് കേട്ടോ. എല്ലാവരും സപ്പോർട്ടുണ്ടല്ലോ നിങ്ങൾ. അപ്പം നമുക്ക് അടുത്ത മാസം ലാസ്റ്റോട് തുടങ്ങാമെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു. മഴ ഒന്ന് നോക്കട്ടെ കേട്ടോ. ഞാൻ കറക്റ്റ് ടൈം പറയാം. അപ്പം എല്ലാവരും കട്ടക്ക് സപ്പോർട്ടായിട്ട് നിന്നോളൂ. കമൻറ്റൊക്കെ ഇടാൻ തുടങ്ങിക്കോളൂ കേട്ടോ. എല്ലാവരുടെ കമൻറ്റുകളും നോക്കും. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണാം കൂട്ടുകാരെ. Okay, tata, bye.